നിങ്ങൾ ടൂറോ ദീർഘദൂര യാത്രയോ പോകാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിന് എത്ര രൂപയുടെ പെട്രോൾ വേണ്ടി വരും, എത്ര രൂപയുടെ ടോള് നൽകേണ്ടി വരും, എവിടെയൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെ കൃത്യമായി പറഞ്ഞു തരുന്ന മാപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. സാധാരണ ഗൂഗിൾ മാപ്പിനെ അപേക്ഷിച്ച് ഒരുപാട് ഫീച്ചറുകൾ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. ഞാൻ പറഞ്ഞ ഈ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഫീച്ചേഴ്സിനപ്പുറം നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്കില്ലാത്ത വഴിയിലൂടെ യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ടോളില്ലാത്ത വഴിയിലൂടെ യാത്ര ചെയ്യാനും എന്ന് വേണ്ട നിരവധി മാപ്പ് സംബന്ധമായ ടൂളുകൾ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ ഇതിനായി നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ടോൾ ഗുരു എന്ന് സെർച്ച് ചെയ്താൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വേണ്ട പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ കണ്ടിന്യൂ വിത്ത് മാപ്പ് അപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ സേവ് ചെയ്യപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ തവണയും നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും ഇതിനകത്ത്. ഇപ്പോൾ ഞാൻ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇനി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്കും ഇവിടെ താഴെ നീല അക്ഷരത്തിൽ കണ്ടിന്യൂ ആസ് ഗസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി യെസ് കൊടുക്കുക. ഓക്കെ, ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുക, ഗെറ്റ് it കൊടുക്കുക. ഈ കാണിക്കുന്നതൊക്കെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണെന്ന് ഇത് ഓട്ടോമാറ്റിക്കലി കണ്ടെത്തുന്നതാണ്. ഇനി നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ ഇടതുഭാഗത്ത് മുകളിലായിട്ട് 3 ലൈൻസ് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഓപ്ഷൻ കിട്ടും. ലോഗിൻ ചെയ്യണമെങ്കിൽ ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് ഇതിനകത്താണ്. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് എത്രയാണ് പെട്രോൾ ചിലവാകുന്നത്, എത്ര ടോൾ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടതെങ്കിൽ ഇവിടെ എൻ്റർ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട് നടുവിൽ, അവിടെ ഒന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ ലൊക്കേഷൻ മുകളിലുണ്ടാവും. നിങ്ങൾ ലൊക്കേഷൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഓണായി കിട്ടുന്നതല്ല. ഇനി താഴെ എവിടെയാണ് യാത്ര ചെയ്യേണ്ടത് എന്ന് ടൈപ്പ് ചെയ്യേണ്ട ഓപ്ഷനാണ്. അവിടെ നിങ്ങൾക്ക് എവിടെയാണ് യാത്ര ചെയ്യേണ്ടത്. എനിക്കിപ്പോൾ ഇവിടെ നിന്ന് 35 കിലോമീറ്റർ ദൂരെയുള്ളൊരു സ്ഥലമാണ് ഞാൻ ടൈപ്പ് ചെയ്യുന്നത്, മാഹി. അപ്പോൾ താഴെ ഇതുപോലെ മാഹിയിലെ ഏത് സ്ഥലമാണെന്ന് ഇത് ചോദിക്കും. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി ഇവിടെ നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. ഇവിടെ സെലക്ട് your vehicle എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഓൾറെഡി അത് കാറ്, ജീപ്പ്, വാന്, SUVയിലാണ് ഉണ്ടാകുക. അതല്ല നിങ്ങൾക്ക് മറ്റേതെങ്കിലും വാഹനമാണെങ്കിൽ ഇതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മോട്ടോർ സൈക്കിൾ വേണമെങ്കിൽ മോട്ടോർ സൈക്കിൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ മാറ്റുന്നില്ല, കാറ് തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി ബാക്ക് പോകുന്നു. ഇനി ഇവിടെ ഫ്യൂവൽ ഇൻഫോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലാണ് ഫ്യൂവൽ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. ജസ്റ്റ് അതിൻ്റെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ അത് ഓപ്പണായി വരും. ഇപ്പോൾ ഇത് ശരാശരി കിലോമീറ്റർ ഇതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതായത് സിറ്റിയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ 14 കിലോമീറ്റർ, ഹൈവേ ആണെങ്കിൽ 18 കിലോമീറ്റർ. ഇനി നിങ്ങളുടെ വാഹനത്തിൻ്റെ മൈലേജ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ അത് നിങ്ങൾ തിരുത്തുക. ഇപ്പോൾ എൻ്റെ വാഹനത്തിന് 20 കിലോമീറ്ററാണ്, ഹൈവേയിലാണെങ്കിൽ 24 കിലോമീറ്ററാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ മൈലേജ് ശരാശരി കണക്ക് ഇതിൽ കൊടുക്കുക. ഇനി ഫ്യൂവലിൻ്റെ റേറ്റാണ്. നിങ്ങളുടെ പെട്രോളാണോ ഡീസലാണോ അതിൻ്റെ ഫ്യൂവലിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എൻ്റെത് പെട്രോളാണ്, പെട്രോളിന് 105.8 തന്നെ നിന്നോട്ടെ. ഇനി താഴെ സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം എനിക്ക് എത്ര രൂപ ടോള് കൊടുക്കണം, എത്ര രൂപ ഫ്യൂവലിന് ചിലവാകും എന്നുള്ള കൃത്യമായ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 75 രൂപ ടോള് കൊടുക്കണം, 223 രൂപ എണ്ണയുടെ പൈസയാകും. ടോട്ടലി 298 രൂപ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വണ്ടിയിൽ മാത്രം ചിലവാകുന്നതാണ്. ഇനി മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം ഫാസ്റ്റസ്റ്റിലാണുള്ളത്. അത് മാറ്റിയിട്ട് ചീപ്പസ്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വില കുറഞ്ഞ വഴി കാണിച്ചു തരും. പക്ഷേ അത് തിരഞ്ഞെടുക്കുന്നത് നമുക്ക് വേഗത കുറയും, അതായത് നമ്മൾ എത്താൻ വേണ്ടി സ്ഥലത്തെത്താൻ വേണ്ടിയിട്ടൊക്കെ ലേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതിലേത് വഴി വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ചെറിയ ദൂരമായതുകൊണ്ടാണ് വലിയ മാറ്റമൊന്നും പൈസയിൽ വരാത്തത്. നിങ്ങൾ വലിയ ദൂരമൊക്കെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ എമൗണ്ടിൽ നല്ല മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാം, ചീപ്പസ്റ്റിലേക്കാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ. പിന്നെ നിങ്ങൾക്കിവിടെ കാണാം ഷോ ട്രാഫിക് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്കുള്ള ഏരിയകൾ ഇത് കൃത്യമായിട്ട് കാണിച്ചു തരും. ഇതിൽ ചുവപ്പും ഓറഞ്ചും റെഡുമൊക്കെ ആയിട്ട് എവിടെയാണ് ട്രാഫിക് ബ്ലോക്ക് കൂടുതലുള്ളതെന്ന് നമുക്ക് ലൈവായിട്ട് ഇത് കാണിച്ചു തരുന്നതാണ്. അതനുസരിച്ച് നമുക്ക് യാത്ര മാറ്റാവുന്നതാണ്, മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ടോള് ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഇനി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ തന്നെ മാപ്പായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇവിടെ ഒരു ആരോ മാർക്കുണ്ട്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ കാണിച്ചു തരുന്നത് പോലെ തന്നെ വഴിയും കാര്യങ്ങളൊക്കെ ഇത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നതാണ്. എത്ര കിലോമീറ്റർ എത്ര മണിക്കൂർ യാത്ര ചെയ്യണം എന്നുള്ള സാധാരണ ഒരു മാപ്പിൽ കാണിക്കുന്ന ഡീറ്റെയിൽസൊക്കെ, റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ ബ്ലോക്കുണ്ടോ എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് ഇത് അറിയിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.